പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ.
അങ്ങനെ നിങ്ങളുടെ അറിവിലോ ശ്രദ്ധയിലോ പെടുന്ന, നിങ്ങൾ രഹസ്യമായിട്ട്, നിങ്ങൾ അതിനെ അവരോട് നേരിട്ട് പോയി ഒരു ബഹളത്തിനോ പ്രശ്നത്തിനോ നിൽക്കേണ്ട കാര്യമില്ല. മറിച്ച് ആ നമ്പർ രഹസ്യമായിട്ട് നോട്ട് ചെയ്യുകയും അത് ഞങ്ങൾ അറിയിക്കുകയും ചെയ്യും. അതിന് നിങ്ങൾക്ക് പല മാർഗങ്ങളുണ്ട്. നേരിട്ട് അറിയിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ വഴി ഞങ്ങളെ ഇൻഫോം ചെയ്യുന്ന മൊബൈൽ ആപ്പുണ്ട്. അതുവഴിയും നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളെ ഉന്നയിക്കാവുന്നതാണ്. നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകർ വഴിയോ നമ്മുടെ പ്രോഗ്രാം ഓഫീസർ വഴിയോ അല്ലെങ്കിൽ എങ്ങനെ ഏത് വിധേനയായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ നെക്സ്റ്റ് ജെൻ എന്നുള്ള ആപ്പ് വഴിയോ നിങ്ങൾക്ക് അത് പ്രതികരിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ എന്താണ്, ഏതെങ്കിലും ഒരു സ്ഥിരമായിട്ടുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് കഴിയുകയില്ല. കാരണം അങ്ങനെ പലതവണ ആകുമ്പോഴേക്കും അത് മറ്റു പലർക്കും അങ്ങനെയുള്ളൊരു തെറ്റായൊരു പ്രവണതയിലേക്ക് വരുന്നതിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ അവർ പെട്ടെന്ന് അതിൽ
എന്ന് കാണിക്കാം. നമ്മൾ കമാൻഡായിരിക്കണം, കാരണം പ്രയോറിറ്റി നമുക്കാണ് അവിടെ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അത് ആദ്യം അത് തന്നെ നോക്കാം. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വെച്ചാൽ സ്കൂളിലെ റോഡ് മുറിച്ച് കടക്കാനായിരിക്കും. അപ്പോൾ നമുക്ക് അത് ആദ്യം നോക്കാം.
ഞാൻ റോഡിൽ വലതുവശം ചേർന്ന് മാത്രമേ നടക്കുകയുള്ളൂ. വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിനും ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതിനും മറ്റുള്ളവരെ പ്രേരിപ്പിക്കും. അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും ഉടനടി ആശുപത്രിയിൽ എത്തിക്കുന്നതിനും ഞാൻ മുൻകൈയെടുക്കും. ഞാൻ സീബ്ര ലൈനിൽ കൂടി മാത്രം റോഡ് ക്രോസ് ചെയ്യുകയും അതില്ലാത്ത സ്ഥലങ്ങളിൽ റോഡിന്റെ ഇരുഭാഗങ്ങളും വ്യക്തമായി കാണുന്ന സ്ഥലങ്ങളിൽ മാത്രമേ റോഡ് മുറിച്ചു കടക്കുകയുള്ളൂ. വാഹനത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വാഹനത്തിന്റെ മുമ്പിലൂടെയോ പുറകിലൂടെയോ ഞാൻ റോഡ് മുറിച്ചു കടക്കുകയില്ല. റോഡ് നിയമങ്ങൾ ഞാൻ ശ്രദ്ധയോടെ അനുസരിക്കുകയും എന്റെ കുടുംബാംഗങ്ങളെ അതനുസരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.
18 വയസ്സ് തികയാതെയും
18 വയസ്സ് തികയാതെയും ലൈസൻസ് ഇല്ലാതെയും ഞാൻ ഒരിക്കലും
ലൈസൻസ് ഇല്ലാതെയും ഞാൻ ഒരിക്കലും മോട്ടോർ വാഹനം ഓടിക്കുകയില്ല എന്ന്
മോട്ടോർ വാഹനം ഓടിക്കുകയില്ല എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.